ട്രാക്കോ കേബിളിന്റെ സ്ഥലം, ആ പദ്ധതി മുമ്പോട്ട് കൊണ്ടുപോകാൻ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നുണ്ടോ? ഇല്ല എന്നുണ്ടെങ്കിൽ അത് മറ്റേതെങ്കിലും സ്കീമിലായിട്ട് ആ സ്ഥലം ഉപയോഗിക്കാൻ ഗവൺമെന്റ് തയ്യാറാവുന്നു?
ട്രാക്കോ കേബിളിന്റെ കാര്യത്തിൽ ഇപ്പോൾ തുടർച്ചയായി നഷ്ടത്തിലിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അത് മുന്നോട്ട് പോകാൻ കഴിയാത്ത 245 കോടിയോളം രൂപയാണ് അക്യുമുലേറ്റഡ് ലയബിലിറ്റി ആയിട്ട് ആ സ്ഥാപനത്തിനുള്ളത്. അതിന്റെ ഭാഗമായി ഞങ്ങൾ ചർച്ച ചെയ്തു. ചർച്ച ചെയ്തപ്പോൾ ഒരു നിർദ്ദേശം വന്നത് ട്രേഡ് യൂണിയനുകളായിട്ട് ചർച്ച ചെയ്തു, ട്രേഡ് യൂണിയനുകൾ സംസ്ഥാന നേതൃത്വവുമായി ചർച്ച ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരു പ്രപ്പോസൽ വന്നിട്ടുള്ളത് 2 യൂണിറ്റുകൾ മെർജ് ചെയ്യുക, ഇരുമ്പനവും തിരുവല്ലയും. അങ്ങനെയാണെങ്കിൽ അത് പട്ടയ ഭൂമിയാണ്, നമുക്ക് വിൽക്കാൻ കഴിയില്ല. ഈ ട്രാക്കോന്റെ ഭൂമി പട്ടയ ഭൂമിയാണ്, നമുക്ക് വിൽക്കാൻ കഴിയില്ല. ആകെ ചെയ്യാവുന്നത് വേറെ ഏതെങ്കിലും ഏജൻസി കൈമാറാം. നേരത്തെ ഏത് ഗവൺമെന്റാന്ന് ഓർക്കുന്നില്ല, ടെൽക്ക് പ്രതിസന്ധി വന്നപ്പോ ടെൽക്കിന്റെ ലാൻഡ് KSIDCക്ക് കൈമാറി. അങ്ങനെയാണ്, അങ്ങ് മന്ത്രിയായിരിക്കുമ്പോഴാണോ ഇത് എളമരാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, അന്ന് അങ്ങനെ കൈമാറിയതിന്റെ ഭാഗമായിട്ടാണ് ടെൽക്കിന് ഗവൺമെന്റ് തന്നെ KSIDC പണം അങ്ങോട്ട് കൊടുത്തു. അപ്പോ നല്ല രീതിയിൽ ടെൽക്കും മുന്നോട്ട് പോകാൻ, പ്രതിസന്ധി മറികടക്കാൻ കഴിഞ്ഞു. ഒപ്പം ഇപ്പുറത്ത് നമുക്ക് നല്ല പാർക്ക് തുടങ്ങാൻ കഴിഞ്ഞു. ആ പാർക്കിലാണ് ഇപ്പോ ഞാൻ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്, ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ കമ്പനി കോവാക്സിൻ നിർമ്മിച്ച് ആ കോവിഡ് കാലഘട്ടത്തിൽ വലിയ തോതിൽ തന്നെ ഇടപെട്ട കമ്പനി ഭാരത് ബയോടെക്, അവരുടെ ഫുഡ് പ്രോസസ്സിംഗ് രംഗത്തെ യൂണിറ്റ് ഈ അങ്കമാലിയിലെ ഈ പാർക്കിൽ ഇപ്പോ ആരംഭിക്കുകയാണ് എന്ന കാര്യം കൂടി സഭയിൽ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ ഈ സ്ഥലം നമുക്ക് ഇൻഫോ പാർക്കിന് കൈമാറാൻ കഴിയും എന്നതാണ് കണക്കാക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ അങ്ങയുടെ മണ്ഡലത്തിൽ നല്ല രീതിയിലുള്ള ഇൻഫോ പാർക്ക് കൊണ്ടുവരാൻ കഴിയും. ഈ